നമസ്കാരം. യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലെ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി യു എസ് പ്രസിഡന്റ് പ്രചാരണം ഹാക്ക് ചെയ്യാൻ ശ്രമിച്ചതിനും സൈബർ ചാരപ്രവർത്തനത്തിനുമായി ബന്ധപ്പെട്ട കുറ്റം ചുമത്തി മൂന്ന് iran സ്വദേശികൾക്കെതിരെ നടപടി സ്വീകരിച്ച് america യിലെ grand jury. Iran, China, Russia എന്നീ രാജ്യങ്ങൾ യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് നീക്കം. ട്രംപിന്റെ പ്രചാരണ ചുമതലയുള്ള സംഘത്തിലെ അംഗങ്ങളെയാണ് ഹാക്കർമാർ പ്രധാനമായും ലക്ഷ്യമിട്ടിരുന്നതെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന് വേണ്ടി ഹാക്കിംഗ് ഓപ്പറേഷൻ നടത്താൻ കഴിഞ്ഞ ഒരു വർഷത്തോളമായി മൂന്ന് പ്രതികളും മറ്റ് ഹാക്കർമാരുമായി ചേർന്ന് ഗൂഢാലോചന നടത്തിയതായും U S attorney general Merrick Garland പറഞ്ഞു. ഇറാനെ പോലെ തന്നെ america യുടെ ദേശീയ സുരക്ഷയ്ക്ക് ഗുരുതരമായ ഭീഷണി ഉയർത്തുന്ന വേറെയും രാജ്യങ്ങളുണ്ടെന്ന് ആരുടെയും പേര് പരാമർശിക്കാതെ അറ്റോർണി ജനറൽ വിമർശിച്ചു. ട്രംപിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട പല രേഖകളും ഇറാനു വേണ്ടി ചോർത്തിയെന്ന കുറ്റവും ഇവർക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. മോഷ്ടിച്ച രേഖകൾ ഇവർ മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെ നിരവധി പേർക്ക് കൈമാറി. ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായി കമല ഹാരിസ് നാമനിർദ്ദേശം ചെയ്യപ്പെടുന്നതിന് മുൻപായിരുന്നു ഈ സംഭവം നടന്നത്. ട്രംപിന്റെ പ്രചാരണ പരിപാടികളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ അവർ മനഃപൂർവ്വം ശ്രമങ്ങൾ നടത്തിയെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണെന്ന് ഗാർലൻഡ് ചൂണ്ടിക്കാണിച്ചു. ട്രംപിന്റെ പ്രസിഡൻഷ്യൽ ക്യാമ്പയിന്റെ ഭാഗമായി ഒരു ഉന്നത ഉദ്യോഗസ്ഥന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ഇറാനിയൻ ഹാക്കർമാർ ഒരു ഹാക്കിംഗ് മെയിൽ അയച്ചതായി മൈക്രോസോഫ്റ്റും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു വിദേശ രാജ്യമല്ല america യിലെ തെരഞ്ഞെടുപ്പിന്റെ ഫലം തീരുമാനിക്കുന്നതെന്നും സർക്കാരിന്റെ സന്ദേശം വ്യക്തമാണെന്നും ഗാർലൻഡ് പറയുന്നു. എന്നാൽ ഹാക്ക് ചെയ്യാനുള്ള ശ്രമങ്ങൾ എത്രത്തോളം വിജയിച്ചുവെന്നോ എന്ത് ഉദ്യോഗസ്ഥരെയാണ് ഇറാനിയൻ സംഘം ലക്ഷ്യമിട്ടതെന്നോ ഉള്ള വിവരങ്ങൾ അന്വേഷണ സംഘം വെളിപ്പെടുത്തിയിട്ടില്ല. അതേസമയം യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ DONALD TRUMP-ന്റെ സ്ഥാനാർത്ഥിത്വം റിപ്പബ്ലിക്കൻ പാർട്ടി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരുന്നു. മിൽവോക്കിയിൽ നടന്ന റിപ്പബ്ലിക്കൻ നാഷണൽ കൺവെൻഷനിലാണ് ട്രംപിന്റെ സ്ഥാനാർത്ഥിത്വം അംഗീകരിച്ചത്. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയാകാൻ രംഗത്തുണ്ടായിരുന്ന ഒഹോയിയോ സെനറ്റർ ജെ ഡി വാൻസിനെ ട്രംപ് വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയായിരുന്നു. തുടർച്ചയായി മൂന്നാം തവണയാണ് DONALD TRUMP American president തെരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയാകുന്നത്. എന്നാൽ അമേരിക്കയിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് രണ്ട് തവണ മുൻ യു എസ് പ്രസിഡന്റും റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥിയുമായ DONALD TRUMP-ന് വെടിയുണ്ടകൾക്ക് മുന്നിൽ നിന്നും കഷ്ടിച്ച് രക്ഷപ്പെട്ടത്. യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്ന റിപ്പബ്ലിക്കൻ പാർട്ടി നേതാവ് DONALD TRUMP-ന്റെ റാലിക്ക് നേരെയാണ് ഒരു ഇരുപത് വയസ്സുകാരൻ ആദ്യം വെടിയുതിർത്തത്. അന്ന് ആക്രമണത്തിൽ നിന്നും കഷ്ടിച്ച് രക്ഷപ്പെട്ട ട്രംപിന്റെ വലത് ചെവിക്ക് പരിക്കേറ്റിരുന്നു.
അതിനുശേഷം ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് അടുത്ത വധശ്രമം നടന്നത്. ഫ്ലോറിഡയിലെ ഒരു ഗോൾഫ് കോഴ്സിന് പുറത്തു വെച്ചായിരുന്നു ആക്രമണം ഉണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട് അൻപത്തിയെട്ടുകാരനായ റയാൻ ബ്ലെസ്സി റൂത്ത് എന്നയാളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അങ്ങനെ രണ്ട് വട്ടമാണ് ട്രംപ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. ഇതിന്റെ ഒക്കെ പുറമെയാണ് ഇപ്പോൾ യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലെ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി യു എസ് പ്രസിഡന്റ് പ്രചാരണം ഹാക്ക് ചെയ്യാനുള്ള ശ്രമങ്ങളും നടന്നിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.